കട്ടപ്പന I T I കുന്ന് കുടിവെള്ള പദ്ധതി പ്രവർത്തിച്ചു തുടങ്ങി. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന I T I കുന്ന് പ്രദേശം കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമായിരുന്നു. ഇവിടെ ഷാജി കൂത്തോടി കൗൺസിലറായ ശേഷം കുടിവെള്ള പദ്ധതി ആരംഭിച്ചെങ്കിലും ഇതിൽ നിന്നും ആവശ്യത്തിന് വെള്ളം ലഭ്യമായില്ല. ഇതേ തുടർന്നാണ് മറ്റൊരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൗൺസിലർ അനുവദിച്ചത്. കുഴൽക്കിണർ നിർമ്മിക്കാൻ വേണ്ടി ഇരുപത് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഓരോ കുടുംബങ്ങളിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീതം പിരിവെടുത്താണ് പദ്ധതി പൂർത്തിയാക്കിയത്. രണ്ടാമത്തെ പദ്ധതി യാഥാർത്ഥ്യമായതോടെ പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞു. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി നിർവഹിച്ചു.
രണ്ടാം ഘട്ട കുടിവെള്ള പദ്ധതി. ആദ്യം ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു. ജനസംഖ്യ വർദ്ധിച്ചപ്പോൾ ആ കുടിവെള്ളം മതിയായ മതിയാതെ വരികയും കൂടുതൽ ആവശ്യക്കാരെത്തുകയും ചെയ്തപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഒന്നേമുക്കാൽ ലക്ഷം രൂപ ഫണ്ട് വെച്ചു. അതോടൊപ്പം ഈ ഗുണഭോക്താക്കൾ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടച്ചുമാണ് ഈ പദ്ധതി പൂർത്തിയായിരിക്കുന്നത്. ഇത് പത്ത് പതിനഞ്ച് പതിനഞ്ചല്ലേ പത്തൊമ്പത് കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്നൊരു പദ്ധതിയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് വളരെ സമൃദ്ധമായി വെള്ളമുണ്ട്.
യോഗത്തിൽ കുടിവെള്ള committee chairman Rajesh K R, convener Rajappan Vevarayatta, P K Shiju, Thankamma Alampally എന്നിവർ പങ്കെടുത്തു.